നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. അതിർത്തിയിൽ ഇന്ത്യയും പാകിസ്ഥാനും വെടിനിർത്തൽ പ്രഖ്യാപനം വന്നതോടെ I P L എന്ന് പുനരാരംഭിക്കുമെന്നുള്ളത് ക്രിക്കറ്റ് പ്രേമികൾ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒന്നാണ്. നേരത്തെ തന്നെ ഈ വരുന്ന ആഴ്ച കളി പുനരാരംഭിക്കുമെന്നുള്ള വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്പോർട്സ് ടാക്കിനെ ഉദ്ധരിച്ചുകൊണ്ടാണ് അത് റിപ്പോർട്ട് ചെയ്തത്. എന്നാൽ ഇപ്പോൾ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. നമ്മൾ ആദ്യം ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലേക്ക് പോവുകയാണ്. അതിലവർ പറയുന്നത് നെക്സ്റ്റ് വീക്കിൽ തന്നെ മത്സരങ്ങൾ ആരംഭിക്കും എന്ന് എന്ന കാര്യത്തിൽ കൂടി അവർ കൂടുതൽ വ്യക്തത വരുത്തുന്നുണ്ട്. I P L എന്ന് പുനരാരംഭിക്കും, അടുത്ത ആഴ്ച എന്ന് പറഞ്ഞാൽ പോരല്ലോ. അതിലവർ കൂടുതൽ വ്യക്തത വരുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: The twenty twenty five edition of the Indian Premier League is very likely to resume either by Thursday or maximum Friday. വരുന്ന വ്യാഴാഴ്ച, മാക്സിമം ഏറിപ്പോയാൽ അടുത്ത വെള്ളിയാഴ്ച കളി പുനരാരംഭിക്കും എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ബി സി സി ഐ ഇതിനു വേണ്ടി ഇനിയുള്ള ഫിക്സേഴ്സ് എങ്ങനെ കളിക്കണം എന്ന കാര്യത്തിൽ കാര്യങ്ങൾ ഫൈനലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും അധികം വൈകാതെ തന്നെ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും എന്നും മാത്രമല്ല, അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം നോക്കുക. പാൻ ഇന്ത്യ, അതായത് നേരത്തെ സൗത്ത് ഇന്ത്യയിൽ മാത്രമായിട്ട് മത്സരങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ വാർത്തകളുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഫിക്സർ പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത് പാൻ ഇന്ത്യൻ ബേസിസിലാണ്. എക്സെപ്റ്റ് ധരംശാല. ധരംശാല ഒഴികെയുള്ള മറ്റ് സ്റ്റേഡിയങ്ങളിലൊക്കെ മത്സരം നടത്തുന്ന രൂപത്തിൽ, നിലവിൽ മറ്റെവിടെയൊക്കെ കളി നടക്കുന്നുണ്ടോ അവിടെയൊക്കെ കളി നടക്കുന്ന രൂപത്തിൽ തന്നെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പോൾ ബി സി സി ഐ ശ്രമിക്കുന്നത് എന്നാണ് ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമുള്ളത് വിദേശ താരങ്ങളുടെ കാര്യമാണ്. വിദേശ താരങ്ങൾ പലരും on the way back to their home എന്ന രൂപത്തിലാണ് നാട്ടിലേക്ക് മടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരോട് എത്രയും പെട്ടെന്ന് തിരികെ ടീമിനോടൊപ്പം ജോയിൻ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടും എന്ന കാര്യം കൂടി ഇപ്പോൾ റിപ്പോർട്ടിലുണ്ട്. Overseas players of every franchisee are on their way back home but will be asked to rejoin their respective teams at the earliest. എത്രയും പെട്ടെന്ന് അവരുടെ ടീമിനോടൊപ്പം തിരികെ ചേരണം എന്ന് ഫോറിൻ പ്ലേയേഴ്സിനോട് ആവശ്യപ്പെടും എന്ന കാര്യം കൂടി ടൈംസ് ഓഫ് ഇന്ത്യയുടെ റിപ്പോർട്ടിലുണ്ട്. ശരിയാണ്, ഫോറിൻ പ്ലേയേഴ്സ് ഇവിടുത്തെ ഈ ഇഷ്യൂസിൽ പാനിക്കായിരുന്നു. അത് പാനിക്കായത് കൂടുതലായിട്ട് എയർപോർട്ട് അടച്ചിടുന്നതുമായി ബന്ധപ്പെട്ടായിരുന്നു എന്നുകൂടി ഇപ്പോൾ വാർത്തകളിൽ പറയുന്നു. പ്രധാനമായിട്ടും അരുൺ ധുമലുമായിട്ടുള്ള ഒരു സംഭാഷണം ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് മത്സരങ്ങൾ പുനരാരംഭിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരുമായിട്ടും മീറ്റിംഗ് നടത്തും. അതായത് എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായിട്ട്, ഇൻക്ലൂഡിങ് ടീം ഓണേഴ്സ്, ബ്രോഡ്കാസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ആരൊക്കെ ഇൻവോൾവ് ആയിട്ടുണ്ടോ അവരോടൊക്കെ ചർച്ച നടത്തും എന്ന് മാത്രമല്ല ഗവൺമെൻറ്റുമായിട്ട് കൺസൾട്ട് ചെയ്യും എന്നുകൂടി ധുമാൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൂടാതെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടാതെ ഇവിടെ ഇപ്പോൾ ബി സി സി ഐയുടെ വൈസ് പ്രസിഡന്റ് രാജീവ് ശുക്ല തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്, അതുകൂടി നോക്കണം. അതിലാണ് കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുള്ളത്. സോ രാജീവ് ശുക്ല പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ സീസ് ഫയറുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള ഡെവലപ്മെൻറ്റ്സ് വെച്ച് B C C I, I P L governing council, office bearers and officials will meet tomorrow to discuss the situation. നാളെ അതിനിർണായകമായിട്ടുള്ള മീറ്റിംഗ് ഇവരെല്ലാം കൂടി ചേരാൻ പോവുകയാണ്. എന്നിട്ട് ടൂർണമെൻറ്റിൻ്റെ ഷെഡ്യൂള് ഏറ്റവും ബെസ്റ്റ് പോസിബിൾ രൂപത്തിൽ അത് കംപ്ലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങൾ റിവ്യൂ ചെയ്യും എല്ലാ ആസ്പെക്ട്സും, ഇൻക്ലൂഡിങ് വെന്യൂസ്. അതുപോലെ തന്നെ ഇത് കോൺഫ്ലിക്റ്റിന് മുമ്പ് തന്നെ തീരുമാനിച്ചിരുന്ന വെന്യൂസ് ഉണ്ടല്ലോ, അവിടെ തന്നെ കളി നടത്തണമോ വേണ്ടയോ എന്ന കാര്യത്തിലൊക്കെ തീരുമാനങ്ങൾ എടുക്കും. ഒരു ഫൈനൽ ഡിസിഷൻ അധികം വൈകാതെ എടുക്കും. A final decision will be taken shortly എന്ന് ബി സി സി ഐയുടെ വൈസ് പ്രസിഡന്റ് രാജീവ് ശുക്ല തന്നെ പറയുന്നു. ഇതാണ് ഏറ്റവും പുതുതായിട്ട് ക്രിക്കറ്റിംഗ് വേൾഡിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ ഇപ്പോൾ ഭയപ്പെടുന്ന ഒരു കാര്യം, നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു കാര്യം വന്നിട്ടുള്ളത് സീസ് ഫയറുമായി ബന്ധപ്പെട്ട് അത് ലംഘിച്ചു എന്ന തരത്തിലുള്ള വാർത്തകളാണ് വ്യാപകമായിട്ട് മാധ്യമങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ നമുക്കറിയാമല്ലോ, ഇവിടെ എന്തൊക്കെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നുണ്ട് പലരും. ഇപ്പോൾ ഇന്ത്യയിലെ മുഴുവൻ എയർപോർട്ടും അടച്ചിട്ടു എന്നൊക്കെ ചാനൽ കയറി ഒരു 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 നാണവും മാനവും ഇല്ലാതെ വിളിച്ചു പറഞ്ഞ ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇപ്പോഴും അതുപോലെ തന്നെ വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് ചാനലുകൾ നോക്കി എന്താണ് സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് ഇത്തരം സന്ദർഭങ്ങളിൽ ഉപയോഗപ്പെടുത്താവുന്നത് ഔദ്യോഗികമായിട്ടുള്ള ചാനലുകളാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ് എന്ത് പറയുന്നു, നമ്മുടെ ആർമി ബ്രീഫിംഗ് നൽകുന്നുണ്ട്, അതിലെന്ത് പറയുന്നു, അങ്ങനെ ഒഫീഷ്യലായിട്ട് എന്ത് വരുന്നു എന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കാൻ കഴിയുക. ഇവിടെ ഇപ്പോൾ ജമ്മു കാശ്മീരിൻ്റെ സി എം തന്നെ സീസ് ഫയർ ലംഘിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് ആശങ്കജനകമാണ്. ഈ പറയുന്ന രൂപത്തിൽ ഇനി കാര്യങ്ങൾ നടക്കുമോ എന്നുള്ളത് കണ്ടറിയണം. ഒമർ അബ്ദുള്ളയുടെ ആദ്യ ട്വീറ്റ് വന്നത് "What the hell just happened to the ceasefire? Explosions heard across Srinagar" എന്നായിരുന്നു. അതായിരുന്നു അതിനൊരു സൂചന. പിന്നീട് അദ്ദേഹം ഒരു ചിത്രമൊക്കെ പങ്കുവെച്ചുകൊണ്ട് പറഞ്ഞു, ഇത് "This is no ceasefire, the air defence units in the middle of Srinagar just opened up" എന്ന് അദ്ദേഹം കുറിക്കുമ്പോൾ അത് ആശങ്കപ്പെടുത്തുന്ന കാര്യം തന്നെയാണ്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.